നമസ്കാരം. ഒളിവിലും വാശി തുടർന്ന് നിതീഷ്. കോട്ടയം പനച്ചിക്കാട് പൂവൻതുരുത്ത് വലിയ വീട്ടിൽ നിതീഷിന്റെ ഭാര്യയും കുണ്ടറ സ്വദേശിയുമായ vipanchikaയുടെയും മകൾ വൈഭവിയുടെയും മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇതോടെയാണ് ഒളിവിലും കളികൾ തുടങ്ങിയത്. എങ്ങനെയും മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാതിരിക്കാനായി ഇയാളുടെ ശ്രമം. റീപോസ്റ്റ്മോർട്ടം ഉണ്ടാകാതിരിക്കാനാണ് ഇതെല്ലാം. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും യു എ ഇയിൽ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിനും ശൈലജ ബന്ധുവിനൊപ്പം ചൊവ്വാഴ്ച രാവിലെ ഷാർജയിലെത്തിയത് ഈ സാഹചര്യത്തിലാണ്. മകളെ യു എ ഇയിൽ തന്നെ സംസ്കരിക്കാനും നിതീഷ് ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ കോൺസുലേറ്റ് ഇതിനനുവദിച്ചില്ല. ഇതോടെ രണ്ട് മൃതദേഹവും കേരളത്തിലെത്താനുള്ള സാധ്യത തെളിഞ്ഞു. ഷാർജയിലും നിതീഷിനെതിരെ പരാതി കൊടുക്കും. കേരള പോലീസിന്റെ കേസെടുക്കലിനെ തുടർന്ന് ഒളിവിൽ പോയ നിതീഷ് നേരിട്ടെത്തി ചില ഇടപെടൽ നടത്തി. പക്ഷേ അതും വിജയിച്ചില്ല. അങ്ങനെ കുഞ്ഞിന്റെ സംസ്കാരം മാറ്റിവെച്ചു. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചത്. സംസ്കാരം സംബന്ധിച്ച് vipanchikaയുടെ ഭർത്താവ് നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനമെടുത്തത്. നിതീഷിനെ നിർബന്ധപൂർവ്വം വിളിച്ചു വരുത്തുകയായിരുന്നു. വൈഭവിയുടെ മൃതദേഹം ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ ഷാർജയിൽ സംസ്കരിക്കാനായിരുന്നു നിതീഷിന്റെയും കുടുംബത്തിന്റെ നീക്കം. എന്നാൽ ഇത് തടയണമെന്നും മൃതദേഹം നാട്ടിൽ സംസ്കരിക്കണമെന്നും ഷാർജയിലെത്തിയ vipanchikaയുടെ അമ്മ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റ് വിഷയത്തിൽ ഇടപെടുന്നത്. കുഞ്ഞിന്റെ മൃതദേഹവുമായി നിതീഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ശ്മശാനത്തിലെത്തിയിരുന്നു. ഇതിനിടയിലാണ് കോൺസുലേറ്റ് ഇടപെടുന്നത്. തുടർന്ന് സംസ്കരിക്കാനായി കൊണ്ടുവന്ന മൃതദേഹം തിരികെ കൊണ്ടുപോയി. vipanchikaയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്ന് ഷാർജയിലെത്തിയ ശൈലജ ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ സംസ്കരിക്കണമെന്ന് നിതീഷിന്റെ ബന്ധുക്കൾ അറിയിച്ചതായും എന്നാൽ രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നതാണ് തങ്ങളുടെ ആവശ്യമെന്നും അവർ പറഞ്ഞു. മൃതദേഹം വിദേശത്ത് സംസ്കരിക്കേണ്ട, നാട്ടിൽ സംസ്കരിക്കണം. ഒന്നുകിൽ നിതീഷിന്റെ വീട്ടിലോ അല്ലെങ്കിൽ തന്റെ വീട്ടിലോ സംസ്കരിക്കണം. നാട്ടിൽ നിതീഷിന്റെ വീട്ടിൽ സംസ്കരിച്ചാലും വിഷമമില്ല, നാട്ടിൽ വേണമെന്നേ ഉള്ളൂ. രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിലെത്തിക്കണം. ജനിച്ച മണ്ണിൽ അവരെ സംസ്കരിക്കണം, അതിനനുവദിക്കണം. ഇവിടെ സംസ്കരിക്കണമെന്നത് നിതീഷ് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ശൈലജ പറഞ്ഞു. മൃതദേഹവുമായി നാട്ടിൽ വന്നാൽ അറസ്റ്റിലാകുമെന്ന ഭയം നിതീഷിനുണ്ട്. ഇതുകൊണ്ട് ഈ യാത്ര ഒഴിവാക്കാനുള്ള തന്ത്രമാണിതെന്നാണ് വിവരം. കൊല്ലം കൊറ്റംകരം കേരളപുരം സ്വദേശിനി രജിത ഭവനിൽ vipanchika മണിയൻ, മകൾ വൈഭവി നിതീഷ് എന്നിവരെയാണ് അൽ നഹ്ദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി vipanchika ജീവനൊടുക്കിയെന്നാണ് നിഗമനം. ജൂലൈ എട്ടിന് രാത്രിയിലായിരുന്നു സംഭവം. ദുബായിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഫയലിംഗ് ക്ലാർക്കായിരുന്നു vipanchika. ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന കോട്ടയം നാൽക്കവല സ്വദേശി നിതീഷ് വലിയ വീട്ടിലായിരുന്നു ഭർത്താവ്. ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഏഴ് വർഷമായി vipanchika യു എ ഇയിലാണ് ജോലി ചെയ്യുന്നത്. നാലര വർഷം മുൻപായിരുന്നു വിവാഹം. നിതീഷിന്റെയും ഭർത്തൃ കുടുംബാംഗങ്ങളുടെയും കൊടിയ പീഡനം കാരണമാണ് vipanchika ജീവനൊടുക്കിയതെന്നാണ് ആരോപണം. നിതീഷിൽ നിന്ന് ഇയാളുടെ പിതാവ്, സഹോദരി എന്നിവരിൽ നിന്നും നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് vipanchika എഴുതിയ ആത്മഹത്യയെക്കുറിപ്പും പുറത്തു വന്നിരുന്നു. ഇതോടെ നിതീഷും കുടുംബവും പ്രതിക്കൂട്ടിലായി. കുണ്ടറയിൽ പോലീസ് കേസുമെടുത്തു. അതിനിടെ vipanchikaയുടെ അമ്മ ശൈലജയുടെ വിശദമായ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് എഫ്ഐആർ മാറ്റി എഴുതി. ഗാർഹിക പീഡനവും ആത്മഹത്യ പ്രേരണയും മാറ്റി സ്ത്രീ പീഡന മരണമാക്കിയാണ് എഫ്ഐആർ പുതുക്കിയത്. ഭർത്താവ് നിതീഷാണ് കേസിലെ ഒന്നാം പ്രതി. ഭർത്തൃ സഹോദരി നീതു രണ്ടാം പ്രതിയും നിതീഷിന്റെ അച്ഛൻ മൂന്നാം പ്രതിയുമാണ്.
vipanchikaയുടെ മരണശേഷം സമൂഹ മാധ്യമത്തിൽ കണ്ട ആത്മഹത്യക്കുറിപ്പിലൂടെയാണ് പീഡന വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. vipanchikaയുടെ മരണശേഷം ഫോൺ കൈക്കലാക്കിയ നിതീഷും നീതുവും ചേർന്ന് ഈ പോസ്റ്റ് മായ്ച്ചു കളഞ്ഞു. അതിനു മുൻപ് തന്നെ vipanchikaയുടെ സുഹൃത്തുക്കളും സഹോദരൻ വിനോദിന്റെ ഭാര്യ സഹോദരിയും കുറിപ്പ് ഡൗൺലോഡ് ചെയ്തിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവ് നിതീഷ്, സഹോദരി നീതു, പിതാവ് മോഹനൻ എന്നിവരാണെന്ന് vipanchika കുറിപ്പിൽ ആരോപിച്ചിട്ടുണ്ട്. വിവാഹം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞു, കാറ് നൽകിയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ് മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചിരുന്നതായും ഈ കുറിപ്പിൽ പറയുന്നു.